നമസ്കാരം. പതിരും കതിരും. വാത്സ്യായനും കോക്കോകനും മാത്രമല്ല, അറുവഷളന്മാരായ ട്രംപും ക്ലിന്റണും വരെ തോറ്റുപോകുന്ന ഒരു ഭയാനകമായ കോഴിക്കഥ കേട്ട് കേരളം തരിച്ചു നിൽക്കുകയാണല്ലോ. എന്തുകൊണ്ടാണ് ചിന്താ ജെറോമും ഡബിൾ എ റഹീമും ഒരു കോഴിപ്പടം കാച്ചാത്തത് എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ അതാ വരുന്നു കിടിലൻ കോഴിപ്പടങ്ങളും കോഴിക്കവിതയുമായി ഡബിൾ പി ദിവ്യ. അരികിൽ മിന്നുന്ന താരമേ അകലെയെങ്ങാനും പ്രഭാതമുണ്ടോ എന്ന് ചോദിക്കും പോലെ ദിവ്യ കുറേ ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. കേരളദേശത്ത് ഒരു ഇലയനങ്ങിയാൽ വൈകാരികമായി പൊട്ടിത്തെറിക്കുന്ന ജോയ് മാത്യുവിനെ കണ്ടവരുണ്ടോ? ആത്മരോഷത്തിൻ്റെ അപ്പോസ്തലനായ പേരടിച്ചേട്ടൻ ശിശിര നിദ്രയിലാണോ? പാരിസ്ഥിതിക പ്രപഞ്ചത്തിലെ നേർത്ത ചലനം ഭൂതക്കണ്ണാടിയിലൂടെ നോക്കുന്ന സി ആർ നീലകണ്ഠൻ എവിടെ? കൊടുങ്കാറ്റിലും കെട്ടുപോകാത്ത നീതിബോധത്തിൻ്റെ തീപ്പൊരികളായ കെ സി ഉമേഷ് ബാബു എവിടെ? കെ എം ഷാജഹാൻ എവിടെ? എത്രയും വേഗം മേൽപ്പറഞ്ഞ ആളുകൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാഡം ദിവ്യയുടെ മുമ്പിൽ ഹാജരാകണം. അല്ലെങ്കിൽ നിങ്ങൾ രാഹുലിൻ്റെ ആഭാസത്തരങ്ങൾക്ക് ചൂട്ടുപിടിക്കാൻ പോയി എന്ന് ദിവ്യ ഉറക്ക വിളിച്ചു പറയും. ഒരുപക്ഷെ ഇവർ ഭയന്നിരിക്കുകയാകും ഇപ്പോൾ, രാഹുൽ തങ്ങളുടെ പേര് പറഞ്ഞാലോ എന്നോർത്ത്, അല്ലേ ദിവ്യേ? എന്തായാലും നമ്മുടെ ശശിച്ചേട്ടന് സുഖമായിരിക്കുമല്ലോ അല്ലേ? മൂന്നാല് ദിവസം മുമ്പ് പൂങ്കോഴിയുടെ പടമിട്ടുകൊണ്ടായിരുന്നു ദിവ്യ കോഴിയങ്കം ആരംഭിച്ചത്. വെറും കോഴിയല്ല, അതുക്കും മേലെയാണ് ഈ കോഴിയെന്നാണ് ദിവ്യ കുറിച്ചത്. എന്തായാലും ആ പോസ്റ്റിനടിയിൽ പതിനായിരത്തിലധികം കമൻറ്റുകളാണ് വന്നു മറിഞ്ഞത്. ആ പതിനായിരങ്ങളും ദിവ്യയുടെ മുഖത്ത് ആഞ്ഞാഞ്ഞ് കാഷ്ടിക്കുകയായിരുന്നു. ഒരൊറ്റ പടം കൊണ്ട് പതിനായിരങ്ങളുടെ തെറിവിളി വാങ്ങിക്കൂട്ടിയ ദിവ്യയെ സമ്മതിച്ചു കൊടുക്കണം. സമഗ്ര സംഭാവനയ്ക്കുള്ള കാലൻകോഴി പുരസ്കാരമാണ് ആളുകൾ ദിവ്യയ്ക്ക് നൽകിയിരിക്കുന്നത്. കാലൻ വരുന്നത് പോത്തിൻ്റെ പുറത്താണെങ്കിലും ആ വരവ് ഒരപശകുനം പോലെ വിളിച്ചറിയിക്കുന്നത് കാലൻ കോഴിയാണ്. കാലൻ കോഴി നീട്ടിക്കൂവിയാൽ മരണം ചുറ്റുവട്ടത്തെവിടെയോ പതിയിരിപ്പുണ്ട് എന്നാണ് മനുഷ്യൻ്റെ വിശ്വാസം. ഒരു യാത്രയയപ്പ് ചടങ്ങിൽ വിളിക്കാതെ വലിഞ്ഞു കയറി ചെന്ന് കാലനെ വിളിച്ചു വരുത്തിയ കാലൻ കോഴിയാണ് ഈ കോഴി പുരാണം വായിക്കാൻ ഇറങ്ങിയത്. അതോർക്കുമ്പോഴാണ് നാട്ടുകാർ കമൻറ്റിലൂടെ തെറി വിളിക്കുന്നത്. കള്ളനും കൊലപാതകിയും പെണ്ണുപിടുത്തക്കാരും മറ്റുള്ളവരെ പരിഹസിക്കുവാൻ എന്നിറങ്ങിയാലും ഇത്തരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അത് കവിത മോഷ്ടിച്ചാൽ പോലും. ഇനി ജീവിതകാലം മുഴുവൻ കൊലപാതകി എന്ന വിളി കേട്ടുകൊണ്ടേയിരിക്കും ദിവ്യ. നവീൻ ബാബു എന്ന മനുഷ്യൻ്റെ ഞെട്ടിക്കുന്ന മരണത്തിന് ശേഷം ഈ സ്ത്രീ എന്തു പറഞ്ഞ് പോസ്റ്റിട്ടാലും ശാപവചനങ്ങൾ കൊണ്ടും പരിഹാസങ്ങൾ കൊണ്ടും ആളുകൾ ആട്ടിപ്പായിക്കുകയാണ്. എന്നിട്ടും ഉളുപ്പില്ലാത്ത ജന്മം തൻ്റെ പ്രസ്ഥാനത്തെ ന്യായീകരിക്കാനും വിപ്ലവത്തിൻ്റെ വീമ്പ് വിളമ്പാനും നിത്യവും ഇറങ്ങിയിരിക്കുകയാണ്.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ നവീകരിച്ച ബ്ലോക്കിൻ്റെ ഉദ്ഘാടനത്തിന് പിണറായിക്കൊപ്പം കയറിയിരിക്കാമെന്ന് കരുതിയെങ്കിലും പാർട്ടി എന്തോ ഏഴയലത്ത് അടുപ്പിച്ചില്ല. അതിൻ്റെ ദണ്ണം പറഞ്ഞു തീർത്ത പുള്ളിക്കാരി കർണാടകയിൽ കറങ്ങാൻ പോയി. ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഉദ്ഘാടനത്തിന് വിളിക്കാതിരുന്നത് എന്നായി ന്യായം. തിരിച്ചു വന്നപ്പോൾ കിട്ടിയ കുശാലായ സദ്യയാണ് രാഹുലിൻ്റെ പെണ്ണുപിടുത്തം. അതോടെ വീണ്ടും പുള്ളിക്കാരി ഫോമിലായി. ദിവ്യ എന്തെഴുതി പോസ്റ്റിട്ടാലും നവീൻ ബാബുവിൻ്റെ പേര് പറഞ്ഞുള്ള തെറിവിളി കട്ടായമാണ്. അതിക്കുറി പതിനായിരം കടന്നു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. എത്ര തെറി കിട്ടിയാലും യാതൊരു മടുപ്പുമില്ലാതെ പണി തുടരുന്നു എന്നത് നിസ്സാര കാര്യമല്ല. ഒരു വിപ്ലവകാരി അങ്ങനെ തകരാൻ പാടില്ല, ചെറുത്തു നിൽക്കണം. വിപ്ലവകാരി തോറ്റാൽ ചരിത്രം തോറ്റു എന്നാണ് അർത്ഥം. ദിവ്യയുടെ പോസ്റ്റുകൾക്ക് കീഴെ ഒരു കോഴി ഫാം തന്നെ തുറന്നു വിട്ടിരിക്കുകയാണ് എതിരാളികൾ. താടിയുള്ളതും തലനരച്ചതും തലയിൽ മലര് പൊരിക്കാവുന്നതും ക്യാമറയിൽപ്പെട്ടതുമെല്ലാം ഈ കൂട്ടത്തിലുണ്ട്. രാഹുൽ മാങ്കൂട്ടൻ പെണ്ണ് കിട്ടാത്തവനായതുകൊണ്ട് ഭാര്യയോട് ഇതിനൊന്നും മറുപടി പറയേണ്ടതില്ല. എതിർവശം നിരത്തിയിരിക്കുന്ന തലകൾക്കെല്ലാം കുടുംബവും കുട്ടികളുമുള്ളതാണ്. ഈ പാവം പിടിച്ചവന്മാരുടെ കുടുംബം എല്ലാം മറന്നിരിക്കുമ്പോഴാണ് ഇതുപോലെ ഒരുത്തനിറങ്ങി അടുത്ത പണി ഒപ്പിച്ചത്. നവമാധ്യമങ്ങളിൽ ഇപ്പോൾ പോസ്റ്റർ യുദ്ധം നടക്കുകയാണല്ലോ, പഴയ നാറ്റക്കഥകളുടെ പേരിൽ. ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങുകയാണ് സൈബർ കമ്മികൾ. ഓരോരുത്തന്മാർ പെണ്ണുപിടിക്കാൻ പോകുന്നതിന് അണികൾ നേരിടുന്ന ദുരിതം ചില്ലറയല്ല. തൃശൂർ കുടമാറ്റത്തിന്റെ ചടങ്ങ് പോലെ പരസ്പരം പോസ്റ്റർ പൊക്കി കാണിക്കുകയാണ് ഇരുകൂട്ടരും. ദിവ്യയുടെ കോഴി അങ്ങനെ തലയെടുപ്പോടെ നിൽക്കുന്നെങ്കിൽ കോഴി ഫാം നടത്തുന്നവരുടെ തലയെടുപ്പ് എന്താകും? മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത നിങ്ങൾക്ക് ഇങ്ങനെ മറ്റുള്ളവരെ പരിഹസിക്കാൻ എന്താണ് അവകാശമെന്ന ചോദ്യമൊന്നും പി പി ദിവ്യ കേൾക്കുന്നതേയില്ല. എങ്ങനെയെങ്കിലും സ്വയം വെളുക്കാമെന്ന് കരുതി പാവം ഓരോന്ന് ചെയ്യും. കൊടുത്തതിൻ്റെ നൂറിരട്ടി വാങ്ങിച്ചു കൂട്ടിയാലും തൃപ്തിയാവുകയുമില്ല. കോവയ്ക്ക കൊടുത്ത് പടവലങ്ങ വാങ്ങുന്നതും ഒരു സുഖം തന്നെയാണല്ലോ.